അങ്ങനെ ആദ്യത്തെ മുയൽ ടാസ്കിൽ നിന്ന് നമ്മുടെ ശ്രീതു പുറത്തായിരിക്കുകയാണ്. ശ്രീതുവിന് പക്ഷേ ഒരു മുയലിനെ കിട്ടിയിട്ടുണ്ടായിരുന്നു, പക്ഷേ ശ്രീതു പുറത്തായിരിക്കുകയാണ്. അർജുനാണ് ശ്രീതുവിൻ്റെ കാർഡ് കിട്ടിയത്. അർജുൻ തന്നെയാണ് നമ്മുടെ ശ്രീതുവിന് പുറത്തേക്ക് പുറത്തു പോകാനുള്ളൊരു വഴി തന്നെ തെളിച്ചു കൊടുത്തിരിക്കുന്നതെന്ന് പറയാം. എന്താണെങ്കിലും ശ്രീതു നല്ല പെർഫോമൻസ് തന്നെയാണ് ടിക്കറ്റ് ടു ഫിനാലിൻ്റെ ഈ ആദ്യ റൗണ്ടിൽ കാഴ്ചവെച്ചിട്ടുണ്ടായിരുന്നത്. ശ്രീതുവിൻ്റെ പെർഫോമൻസിനെ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് അറിയിക്കാൻ മറക്കരുത്. ശ്രീതുവിനെ സംബന്ധിച്ചിടത്തോളം ടിക്കറ്റ് ടു ഫിനാലെ എന്ന് പറയുന്നത് നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ തന്നെ മതിയാവുള്ളൂ. കാരണം എന്ന് വെച്ചാൽ അത്രയും ടൈറ്റായിട്ട് തന്നെ ഗെയിം വന്നുകൊണ്ടിരിക്കുകയാണ്. ശ്രീതുവിനെ പലരും പല കാര്യത്തിലും ടാർഗറ്റ് ചെയ്യുന്നുണ്ട്. ശ്രീതു ആക്റ്റീവ് അല്ല, ശ്രീതു പല കാര്യങ്ങളിലും ആക്റ്റീവ് ആയിട്ടില്ല, ശ്രീതു ഒരു കോംബോ പിടിച്ചതുകൊണ്ട് മാത്രമാണ് ബിഗ് ബോസ് വീട്ടിൽ നിൽക്കുന്നത് എന്ന നിലപാട് തന്നെയാണ് എല്ലാവർക്കും ഉള്ളത്. ഇനി ഗെയിം ടൈറ്റ് ആവുന്നത് കൊണ്ട് തന്നെ ശ്രീതുവിന് നല്ലൊരു പെർഫോമൻസ് കാഴ്ചവെച്ച് ഈ ടാസ്കിൽ വിൻ ചെയ്താൽ തന്നെ ശ്രീതുവിന് ടോപ്പ് ഫൈവിലെത്താൻ സാധിക്കുകയുള്ളൂ. എന്താണെങ്കിലും നമുക്ക് കാത്തിരിക്കാം, ആരായിരിക്കും ഈ ആദ്യത്തെ റൗണ്ട് ജയിക്കുക എന്നറിയാൻ.